അല്ലാഹു സുബ്ഹാനഹു നമ്മള് ഒരു സ്ത്രീ നമ്മളോട് ചോദിച്ചു, ഉസ്താദ് എൻ്റെ കുട്ടി മൂത്രമൊഴിക്കുകയാണ്, എപ്പോഴും പായയിൽ മൂത്രമൊഴിക്കും.
നമ്മള് ഉസ്താദ് കുട്ടി ഒഴിക്കുകയാണ്, മൂത്രമൊഴിക്കും.
അപ്പൊ ഈ പായയിൽ മൂത്രമൊഴിക്കുന്നവർക്ക് മഹാനായ തഴവ ഉസ്താദ് അവറുകള് അവരുടെ അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന ആ മനോഹരമായ ബൈത്തിൽ ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്.
അവർക്ക് അവരുകള് അവരുടെ വലിയ ബൈത്തിൽ ഒരു പറഞ്ഞു തരുന്നു, കുട്ടികളുടെ
കുട്ടികളുടെ പായയിൽ മൂത്രമൊഴിക്കുന്നത് ഒഴിവാകാനുള്ളൊരു വഴി.
ഒരു വഴി ഏതാണ്?
അത് ഏതാണ്? അത് കോഴിയുടെ ചുവപ്പ്, അഥവാ കോഴിയുടെ മുകളിലുള്ള ചുവപ്പ് സാധനം ഉണ്ടാവും.
കോഴിയുടെ സാധനം ഉണ്ടാവും.
അപ്പൊ ആ ചുവന്ന സാധനം അത് എടുത്തിട്ട് നന്നായി കഴുകി നന്നായി വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്താൽ കുട്ടികൾ പായയിൽ മൂത്രമൊഴിക്കുന്നത് ഇല്ലാതാകുമെന്ന് അൽ മവാഹിബുൽ ജലിയയിൽ മഹാനായ തഴവ ഉസ്താദ് ഒരു വൈത്തിൽ ഒരു ബൈത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നത് കാണാം.
സാധനം കഴുകി വേവിച്ചിട്ട് കൊടുത്താൽ എന്ന് ബൈത്തിലൂടെ
ഉസ്താദിന് അതിൻ്റെ അടുക്കൽ കിതാബിൻ്റെ തെളിവുകളുണ്ട്, ഉദ്ധരണികളുണ്ട്.
ഉദ്ധരണികളുണ്ട്.
ഞാനിപ്പോൾ അതിലേക്കല്ല കിടക്കണത്. അപ്പോൾ ഒരു സ്ത്രീ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഉദാഹരണം ഇത് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ചെയ്താൽ മതി.
ചെയ്താൽ മതി.
അപ്പൊ പിന്നെ അടുത്ത ചോദ്യം, അത് പൂവൻ കോഴീൻ്റെ പിന്നെ ചുവപ്പാണോ, അല്ലെങ്കിൽ അത് നാടൻ കോഴിയാണോ, അല്ലെങ്കിൽ അത് പിന്നെ ലഗം കോഴിയാണോ, അല്ലെങ്കിൽ അത് ഇറച്ചിക്കോഴിയാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ചുവപ്പാണോ കോഴിയാണോ അല്ലെങ്കിൽ കോഴിയാണോ കോഴിയാണോ? ഇല്ല.
കോഴിൻ്റെ ചോപ്പ് എന്ന് പറഞ്ഞാൽ ചോപ്പ് ഏതെങ്കിലും കിട്ടാൻ എടുത്ത് അത് കഴുകി അത് അങ്ങോട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി.
മതി.
പിന്നെ ഒന്നിൻ്റെ പുറമെ ഒന്നോ ഒരുപാട് ചോദ്യങ്ങളിങ്ങനെ ചോദിച്ച് പിന്നെ ഇങ്ങനെ വരുമ്പോൾ എന്താ ഉണ്ടാകുക?
ചോദിച്ച് ഉണ്ടാകാന്നറിയോ?
ഓരോരുത്തർ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയാൻ നമുക്ക് വല്ലാത്ത പ്രയാസം ഉണ്ടാവും, വലിയ മടിയുണ്ടാവും.
പ്രയാസമുണ്ടോ?
നമ്മളതിന് മറുപടി പറയാണ്ടിരിക്കും.
പറയാണ്ട്
കാരണം ഒന്ന് പറഞ്ഞ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ചോദിക്കും, പിന്നെ ഇതന്നെ പരിപാടി, മറുപടി പറയോലോട് പറയല്.
ചോദിക്കും, ഓരോട് പറയല്.
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങളിൽ എല്ലാവരും ഒരു ശ്രദ്ധ, നല്ല ശ്രദ്ധ വേണം.
വിഷയങ്ങളിൽ ശ്രദ്ധ
ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കലല്ല, ഒരു കാര്യം പറയാം, ദ്വാരക്കാൻ പറഞ്ഞോണ്ടിരിക്കലല്ല.
ഇങ്ങനെ കാര്യം പറയാം, ഇരിക്കലല്ല.
അങ്ങനെയുണ്ട്. ഇപ്പൊ ഞാൻ ഇന്ന് നോക്കുമ്പോൾ ഒരാൾ നൂറ്റി പതിമൂന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ റഹ്മാനായ റബ്ബെ, നൂറ്റി പതിമൂന്ന് മെസ്സേജ് ഒരാളത്.
ഒരാളത്
അപ്പൊ ഞാൻ നോക്കി എന്താണ് ഈ നൂറ്റി പതിമൂന്ന്? ഒന്നെന്നെ ഒന്നെന്നെ പിന്നെയും പിന്നെയും അയച്ചുകൊണ്ടിരിക്കുക.
ഒന്നെന്നെ അയച്ചുകൊടുക്കുക.
അങ്ങനെ പിന്നെ അയാൾ അത് സേവ് ചെയ്തിട്ട് അത് ഞെക്കി പിടിച്ചിട്ട് പിന്നെ അടുത്തത് നൂറ്റി പതിമൂന്ന് അയക്കാൻ നിൽക്കുമ്പോഴേക്ക് ഞാൻ അയാളെ ബ്ലോക്കാക്കി.
പിന്നെ അയാള് പിടിച്ചിട്ട്
കാരണം പിന്നെയും വരും നൂറ്റി പതിമൂന്ന് മെസ്സേജ്.
കാരണം മൂന്ന് മെസ്സേജ്
അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ.
വിഷയങ്ങളുണ്ട്, കാര്യങ്ങൾ
അല്ലാ അല്ലാ, സാന്ദർഭികമായി എല്ലാവരോടും പഠനത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തി ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കുക, പിന്നെ അതിൻ്റെ അപ്പുറം അത് ഇത് എന്ന് ചോദിച്ചിട്ട് സമയം കുറേ കളയേണ്ട ആവശ്യമില്ല.
കൃത്യമായി ഓർമ്മപ്പെടുത്തി കേൾക്കുക, ചോദിച്ചിട്ട് ആവശ്യമില്ല.
അള്ളാഹു നമുക്ക് നല്ലത് ചെയ്യാനും നല്ലത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ചെയ്യാൻ ചെയ്യട്ടെ,
വളരെ അടിയന്തര പ്രാധാന്യമുള്ളത് ചോദിക്കേണ്ടി വരും, അത് വേറെ വിഷയം. അത് എല്ലാത്തിനെയും ഒരുപോലെ കൂട്ടിക്കെട്ടാൻ പാടില്ല എന്ന കാര്യവും കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി.
വേറെ വിഷയം പാടില്ല.
ഇലാ